Hello guys, welcome to channel Swallow 1123. നമ്മളിന്ന് ഊഞ്ഞാലാട കേട്ടോ. നമ്മൾ കുറേ ദിവസം വീടെണ്ണം വിചാരിച്ചിരുന്നു, പിന്നെ നമ്മളിങ്ങനെ മറന്നു പോകും. അങ്ങനെ നമ്മളത്തെ ബോട്ട് ഫുട്ബോളൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ടവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. നമ്മളടുത്തൊരു മോസ്റ്റർ ട്രക്ക് ഉണ്ട്. മോസ്റ്റർ ട്രക്കല്ല, ബുഗാട്ടി മോഡിഫൈ ചെയ്ത കാറ് നമുക്കിന്നാ എടുത്തു തരാം. ഓക്കെ, എന്നാൽ ഞാൻ എടുത്തു തരാം. ഞാൻ നിങ്ങളെ കാണിക്കണില്ല, ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. സാധനം കിട്ടിയിട്ടാ. നമ്മൾ പറഞ്ഞ ബുഗാട്ടി മോഡിഫൈ ചെയ്ത സാധനം ശരിക്കുമല്ലേ ഇത് കേടായി. ഇതിന്റെ അല്ലേ ഇതിൽ കൂടെ വെള്ളം ഒഴിച്ച, ഈ ഓട്ട ഉണ്ടായിക്കൂടെ വെള്ളം ഒഴിച്ച ഈ ഓട്ടയിക്കൂടെ കണ്ടോ, ഇന്നെ കാണാല്ലേ? ഈ ഓട്ടയിക്കൂടെ കണ്ടോ കണ്ടോ, ഇവിടെ നീല കളർ കത്താലേറ്റ്, പിന്നെ നീലപ്പുക ഇങ്ങനെ പോകും. എന്നാൽ ഞാൻ ഡ്രിഫ്റ്റ് പിടിച്ച് ഇങ്ങനെ പോയില്ല. എന്നിട്ട് മണ്ണിലൊക്കെ എന്നിട്ട് കഴുകി സെറ്റാക്കി. നമ്മളിന്നും വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പ്ലേ ബട്ടൺ അടിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ ചിലപ്പം കൊടുന്നുതരാം, പറ്റെങ്കിൽ കൊടുന്നുതരാം, പറ്റില്ലെങ്കിൽ പറ്റൂല, പറ്റെങ്കിൽ കൊടുന്നുതരാം. പറ്റും. ഇന്നത്തെ ഇന്നും കാറുണ്ട്, അതൊക്കെ എടുത്തോണ്ടാ എടുത്തോണ്ടാ അല്ലേ? നോക്ക്, ബൈ ബൈ, എടുത്തോണ്ടാ. നമ്മളെ കാണാനില്ല.